നിയമസഭയിലെ ലൈബ്രറിയൻ ജുനൈസിൻ്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു. അപ്പോൾ ജുനൈസിൻ്റെ മരണം നമ്മളിങ്ങനെ കാണുകയല്ലേ, എന്താ ഒരു അർത്ഥത്തിൽ ടെലിവൈസ്ഡ് മരണം എന്ന് പറയാവുന്ന, ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുക, അത് കുഴഞ്ഞു വീഴുകയാണെന്ന് പോലും തോന്നുന്നില്ലല്ലോ. അത്
എന്തോ ക്ഷീണിച്ച് വീണ പോലെ.
അവിടെ കിടക്കുകയാണ്. അവൻ്റെ കോ ഡാൻസേഴ്സ് ഡാൻസ് തുടരുകയാണ്, അവർക്ക് പോലും മനസ്സിലാകുന്നില്ല. കുറച്ച് നേരം അവർ ഡാൻസ് തുടരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ നിലക്കുള്ള മരണങ്ങൾ നമ്മളെ ചുറ്റുവട്ടത്ത് ധാരാളമായി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പറയുന്ന ഇന്നലത്തെ ഈ റിപ്പോർട്ട് വരുന്നത്. രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യയുടെ ഒരു സാമ്പിൾ ഇതാണ്. 31% ഓഫ് ഡെത്ത് അത് കാർഡിയോ വാസ്കുലാർ റിലേറ്റഡ് ഇഷ്യൂസാണ് എന്നുള്ളതാണ്. അതിൽ തന്നെ 50% ബിലോ 40 ആണ്. അതാണ് അതിലേറ്റവും നേരത്തെ എന്താണ് ഈ കാർഡിയോ ഇഷ്യൂസ്, SCD cardio മരണങ്ങൾ എന്താണ് ലേറ്റ് 50s അല്ലെങ്കിൽ 60s ഉള്ള ആളുകളായിരുന്നു കൂടുതൽ. പക്ഷേ ഇതിനകത്ത് ബിലോ 40 50% എന്ന് പറയുന്ന ഒരു സംഭവം. ഇതേമാതിരി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കർണാടകയിൽ ഇത് വലിയ വിഷയമായിരുന്നു. ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഹാസൻ ജില്ലയിൽ മാത്രം 40 ദിവസത്തിനിടയിൽ 22 ഈ SCDs, sudden cardiac death സംഭവിക്കുന്നു. അവിടെ മൊത്തം എനിക്ക് തോന്നുന്നത് ഒരു വർഷത്തെ കണക്ക് പറ്റുക വെച്ചാൽ 400 ചില്ലാൻ ഹാർട്ട് അറ്റാക്കിൻ്റെ ഇഷ്യൂ വരുന്നു, അതിൽ കുറേയധികം ഫെറ്റാലിറ്റീസ് വരുന്നു. അങ്ങനെയൊക്കെ ആയിട്ട് വലിയ തോതിൽ അവിടെ പ്രാദേശിക മാധ്യമങ്ങളിലൊക്കെ ഇത് വലിയ വാർത്തയാവുന്നു. സിദ്ധരാമയ്യ ഒരു കമ്മിറ്റി നിശ്ചയിക്കുന്നു. ഡോക്ടർ KS Vishwanath എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ എക്സ്പേർട്ട് പാനൽ നിശ്ചയിക്കുന്നു ഇതേക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ ആ പാനൽ നിംഹാൻസിലുള്ള ഡോക്ടർമാരുണ്ടായിരുന്നു, അവിടുത്തെ പ്രധാനപ്പെട്ട കാർഡിയോളജിസ്റ്റുകളെല്ലാം ഉണ്ടായിരുന്നു. അവർ റിപ്പോർട്ട് കൊടുത്തു.